നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഒരു 8 ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ആദായമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് വേറെ മൺവഴിയുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോ ഉണ്ട് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 400 കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നതാണ്. 400 മുതൽ 450 കിലോ വരെ സീസണിൽ കൊക്കോ കിട്ടുന്ന നല്ലൊരു പറമ്പാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ജാതിയും കാപ്പിക്കുരും ഏലമൊക്കെ തന്നെയാണ്. ചുറ്റുപാടൊക്കെ നിറയെ കൊക്കോ തോട്ടങ്ങളും ജാതി തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 50 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 100ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. കായ്ക്കുന്ന തെങ്ങുകൾ, അതുപോലെ തന്നെ തൈത്തെങ്ങുകളെല്ലാം കൂടെ കൂട്ടി 100ഓളം തെങ്ങുകളാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 150ഓളം ജാതി ഈ സ്ഥലത്തുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ നല്ലൊരു വീടുമുണ്ട് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിട്ട് നമുക്കിവിടെ ചെയ്യുവാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ.
3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ് വീടിനുള്ളത്. ഏരിയ നല്ലൊരു ഏരിയയാണ് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്തുവാൻ അനുയോജ്യമായ ഒരു തൊഴുത്തും നമുക്ക് നിലവിൽ ഈ സ്ഥലത്തുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെരിവുണ്ട്, ചെറിയ ചെരിവാണ് കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ്. അതുപോലെ തന്നെ പറമ്പിൽ ജോലി ചെയ്യാൻ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 350 കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടിയൊരു സ്ഥലമാണ്.
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. കട്ടപ്പന നെടുങ്കണ്ടം റോഡാണിത്, ബസ് റോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് വലിയൊരു പുഴയാണ് കേട്ടോ, ആറാണിത്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും വെള്ള സൗകര്യം ഉള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം മൊത്തം 8 ഏക്കറാണ്, അതിൽ 3.5 ഏക്കറാണ് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 2.25 CR ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.